നെന്മാറ ഐ സി ഡി എസ് പ്രൊജക്ടിന്റെ നേതൃത്വത്തിൽ പ്രോജക്ട് തല ന്യൂട്രീഷൻഎക്സിബിഷൻ സംഘടിപ്പിച്ചു.
ഐ സി ഡി എസ് project ഹാളിലായിരുന്നു exhibition. September ഒന്ന് മുതൽ മുപ്പത് വരെ പോഷണ മാസാചരണം നടത്തിവരികയാണ്. ഇതിന്റെ ഭാഗമായാണ് ന്യൂട്രീഷൻഎക്സിബിഷൻ നടത്തിയത്. എല്ലാവർക്കും പോഷകാഹാരം എന്ന ലക്ഷ്യം സാക്ഷാത്കരിക്കാൻ വിവിധ അംഗൻവാടികൾ മുഖാന്തരം നടത്തിവരുന്ന പരിപാടിയാണിത്. നൂറോളം പലഹാരങ്ങൾ എക്സിബിഷനിൽ പ്രദർശിപ്പിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സി ലീലാമണി ഉദ്ഘാടനം ചെയ്തു.
വീടുകളിലിപ്പോൾ കൊണ്ടുപോകുമ്പോൾ തന്നെ ഈ അമൃതം പൊടി ചില വീടുകളിൽ ഉപയോഗിക്കാറേ ഇല്ല. അതൊക്കെ കൃത്യമായിട്ട് അറിയുന്നൊരു ആൾ തന്നെയാണ് ഞാൻ. എന്താ പക്ഷേ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ അംഗൻവാടി ഒന്ന് എൻ്റെ വീട്ടിലാണ് പ്രവർത്തിക്കുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് എനിക്ക് കൃത്യമായിട്ട് അറിയാമെന്നുള്ളൊരു ഉദ്ദേശത്തോട് കൂടിയിട്ടാണ് ഇന്നിപ്പോൾ ഒരു ചെറിയ പരിപാടിയായിട്ട് ഇവിടെ നടത്താൻ പറഞ്ഞിട്ടൊരു തീരുമാനം ഇന്നലെ സി ഡി പി ഒ പറഞ്ഞു. അപ്പോൾ ഞാനതിന് ശക്തമായി എതിർത്താണ്, നടക്കില്ല, നമ്മളെല്ലാ വർഷവും നല്ല നിലയിൽ തന്നെയാണ് ഈ പരിപാടികൾ ഇവിടെ നടത്തുന്നത്. അപ്പോൾ തന്നെ ടീച്ചർമാർ പറഞ്ഞു വൈകുന്നേരമാണ് ഈ പരിപാടികളൊക്കെ എല്ലാവരും പ്ലാൻ ചെയ്ത് അറിയിച്ചത്, അതുകൊണ്ടാണ് ഞങ്ങൾക്ക് കുറച്ച് ഐറ്റംസേ ഉണ്ടാക്കാൻ കഴിയുള്ളൂ എന്നടക്കം എല്ലാവരും ഓരോരുത്തരും പറയുകയുണ്ടായി. അപ്പോൾ നമ്മൾ എന്തുകൊണ്ട് നമ്മൾക്ക് കുറയ്ക്കാനേ പറ്റില്ല, ഒരു പരിപാടികളും കുറയ്ക്കാനേ പറ്റില്ല. നമ്മുടെ നെന്മാറ ബ്ലോക്ക് പഞ്ചായത്തിൽ തന്നെ രണ്ട് ഐ സി ഡി എസ് കെട്ടിടമാണുള്ളത്. ഒന്ന് നമ്മുടെ ബ്ലോക്കിലും ഒരെണ്ണം വണ്ടാഴിയിലും. അപ്പോൾ വണ്ടാഴിയിൽ നല്ല കൃത്യമായിട്ട് തന്നെ അല്ലെങ്കിൽ ഇതിനേക്കാളും മെച്ചപ്പെട്ട രീതിയിൽ തന്നെ പരിപാടികളൊക്കെ ഇപ്പോൾ നടത്തുന്നുണ്ട് എന്നുള്ളത് ഫോട്ടോ സഹിതം നമ്മൾക്കറിയാവുന്നതാണ്. അപ്പോൾ ഞാൻ സി ഡി എഫ് വന്നപ്പോൾ തന്നെ പറഞ്ഞു നമുക്കങ്ങനെ കുറയ്ക്കണ്ട, എല്ലാവരെയും വിളിച്ച് നല്ല നിലയിൽ തന്നെ കഴിക്കണം. കഴിഞ്ഞ പ്രാവശ്യം നല്ല നിലയിൽ വല്ലങ്ങിയിൽ ഒരു അതെ അതെ ആ അതിൽ ആ പരിപാടിയൊക്കെ നമ്മൾ നടത്തിയാണ്. അപ്പോൾ നമ്മൾ ഇതും കുറയ്ക്കണ്ട പറഞ്ഞിട്ടാണ്.
ചൈൽഡ് ഡെവലപ്മെന്റ് പ്രൊജക്ട് ഓഫീസർ സഫിയ അധ്യക്ഷയായി. ബി ഡി ഒ കെ ദിനേശ്, സൂപ്പർവൈസർമാരായ സീത സിന്ധു, കെ റോളി സേവ്യർ, കോർഡിനേറ്റർ നവാസ് എന്നിവർ പ്രസംഗിച്ചു.